നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. BCCI ഒഫീഷ്യലായിട്ട് ഇപ്പോൾ കാര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Annual player retainship 2025-26 for Team India. ഒന്നുമില്ല, സെൻട്രൽ കോൺട്രാക്റ്റിൻ്റെ ലിസ്റ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം, 2 ദിവസം മുമ്പ് സെൻട്രൽ കോൺട്രാക്റ്റിൽ ഇങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നത്, A+ category ഇനി ഇല്ല, എ കാറ്റഗറിയിൽ 3 പേരാണുള്ളത്, വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയൊക്കെ ബി കാറ്റഗറിയിലേക്ക് വന്നിട്ടുണ്ട്, Sanju Samson സി കാറ്റഗറിയിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിരുന്നല്ലോ. സെയിം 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 സംഭവത്തിൻ്റെ ഒഫീഷ്യലായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെടുക്കുന്ന സോഴ്സ് കറക്റ്റാണ്, അതുകൊണ്ടാണ്, അല്ല നമ്മുടെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണം കൊണ്ട് കാര്യങ്ങൾ കൃത്യമാവുന്നതല്ല, സോഴ്സ് കറക്റ്റായതുകൊണ്ട് വാർത്ത ശരിയാവുന്നു എന്ന് മാത്രം. എന്തായാലും നിങ്ങളുടെ പിന്തുണയാണ് റാഫ് ടോക്സിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് വരാം. BCCI ഇപ്പോൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുന്നു. അപ്പം 2025-26 സീസണിലേക്കുള്ള ഇന്ത്യ ടീമിൻ്റെ സീനിയർ മെൻ സീനിയർ വിമൻ ടീമുകളുടെ ആനുവൽ പ്ലെയർ റീറ്റൻഷിപ്പാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കാലാവധി എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 1, 2025 മുതൽ സെപ്റ്റംബർ 30, 2026 വരെയുള്ള കോൺട്രാക്ട് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ Team India senior men annual contract for 2025-26 grade A 3 താരങ്ങൾ ശുഭ്മൻ ഗില്ല്, ജസ്പ്രീത് Bhumrah, രവീന്ദ്ര ജഡേജ. ഗ്രേഡ് ബിയിൽ Washington Sundar, Rohit Sharma, Virat Kohli, KL Rahul, Mohammed Siraj, Hardik Pandya, Rishabh Pant, Kuldeep Yadav, Yashasvi Jaiswal, Surya Kumar Yadav, Shreyas Iyer. ഇനി ഗ്രേഡ് സിയിൽ Axar Patel, Tilak Varma, Rinku Singh, Shivam Dube, Sanju Samson, Arshdeep Singh, Prasidh Krishna, Akash Deep, Dhruv Jurel, Harshit Rana, Varun Chakravarthy, Nitish Kumar Reddy, Abhishek Sharma, Sai Sudharsan, Ravi Bishnoi, Ruturaj Gaikwad. പലരും ചോദിക്കും ഇഷാൻ കിഷൻ എവിടെയെന്നുള്ളത്. ഇഷാൻ കിഷൻ എവിടെയെന്നുള്ളതിൻ്റെ ഉത്തരമാണ് ആദ്യം പറഞ്ഞത്. ഇത് ഒക്ടോബർ 1, 2025 മുതൽ സെപ്റ്റംബർ 30, 2026 വരെയുള്ള കോൺട്രാക്റ്റാണ്. അതായത് ഇപ്പോൾ കഴിഞ്ഞ കാലയളവിലെ പ്രകടനം അനുസരിച്ചാണല്ലോ ഈ ഒരു കോൺട്രാക്റ്റ് ഇപ്പോൾ ഈ പുതിയ സീസണിലേക്ക് കൊടുക്കുന്നത്. അപ്പം ഇഷാൻ കിഷൻ പോയ സീസണിൽ ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റും കളിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കുക. ഇപ്പോൾ അദ്ദേഹം നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ അടുത്ത സെൻട്രൽ കോൺട്രാക്റ്റിൽ അദ്ദേഹം ഉണ്ടാകും. ഇനി Team India senior women annual contract ഒന്ന് നോക്കാം. ഗ്രേഡ് എയിൽ വനിതാ വിഭാഗത്തിൽ 4 താരങ്ങളുണ്ട്. ഹർമൻപ്രീത് കൗറും സ്മൃതി മന്ദാനയും ജമീമ റോഡ്രിഗസും ദീപ്തി ശർമ്മയും. ഗ്രേഡ് ബിയിൽ രേണുക താക്കൂർ, ഷഫാലി വർമ്മ, റിച്ച ഘോഷ്, സ്നേഹ് റാണ എന്നിവരാണുള്ളത്. ഗ്രേഡ് സിയിൽ രാധാ യാദവ്, അമൻജോത് കൗർ, പ്രതിക റവാൽ, ക്രാന്തി ഗൗഡ്, ഉമാ ഛേത്രി, അരുന്ധതി റെഡ്ഡി, ശ്രീചരണി, യസ്തിക ഭാട്ടിയ, ഹർലിൻ ഡിയോള്, അതുപോലെ കശ്വി ഗൗതം, പിന്നെ കമാലിനി, വൈഷ്ണവി ശർമ്മ, തേജൽ ഹസബ്നിസ് ഇവരാണിപ്പം ഗ്രേഡ് സിയിലുള്ളത്. ഏതായാലും ടീം ഇന്ത്യയുടെ പുരുഷ വനിതാ വിഭാഗത്തിലെ ആനുവൽ പ്ലെയർ റിട്ടേൺഷിപ്പ് ഒഫീഷ്യലായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.